സമയം 11 മണിയായി. എന്നാലും 12 മണി വരെ സമയമുണ്ടല്ലോ. ഗുഡ് മോർണിംഗ് പറയാം അല്ലേ. എൻ്റെ അമ്മയെ ടയേർഡായി. ഇന്ന് എന്താ അറിയോ, ഇന്ന് ഞാൻ ഞങ്ങളുടെ അടുത്ത് ദേവീക്ഷേത്രമുണ്ട്, കുറച്ച് ഒരു 2 കിലോമീറ്റർ ദൂരം. അവിടെ പോയി ഇന്ന് പായസത്തിന് ഞാൻ കൊടുത്തിരുന്നു. അപ്പോൾ ആ പായസം വാങ്ങിക്കാൻ പോയി. അത് കഴിഞ്ഞ് ഞങ്ങളുടെ വീട്ടിൽ 2-3 പണിക്കാരുണ്ട്. അവർക്ക് വെള്ളമൊക്കെ തിളപ്പിച്ച് കൊടുത്തു. ചൂടുവെള്ളം, ഒരാൾക്ക് ചൂടുവെള്ളം വേണം, ഒരാൾക്ക് പച്ചവെള്ളം വേണം, ഒരാൾക്ക് തിളച്ച വെള്ളം എന്ന് പറഞ്ഞാൽ ജാതിക്കായുടെ ഇലയിട്ട് തിളപ്പിച്ച വെള്ളം വേണം ഒരാൾക്ക്. അങ്ങനെ അതൊക്കെ വേണ്ടതും വേണ്ടാത്തതും ഒക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊക്കെ സെപ്പറേറ്റ് ആക്കി വെച്ച് കൊടുത്തിട്ട് ചപ്പാത്തി ഉണ്ടായിരുന്നു കേട്ടോ. രാവിലെ ചപ്പാത്തി ഇന്നലെ രാത്രി ഉണ്ടാക്കി വെച്ചതാണ്. കറി രാത്രി ഉണ്ടാക്കി വെച്ചു. എനിക്കറിയാം ഇന്ന് എനിക്ക് സമയം കിട്ടില്ല എന്ന്. പിന്നെ വേഗം അതെല്ലാം ചപ്പാത്തിയൊക്കെ കഴിച്ചു, ദേവിയുടെ പ്രസാദം പായസം കഴിച്ചു. എല്ലാം കഴിഞ്ഞിട്ട് ഇതാ 11 മണിയായി ഇങ്ങനെ ഇരിക്കുകയാണ്. ചേട്ടൻ അപ്പം സെയിലിന് പോയിരിക്കുകയാണ്. ചേട്ടൻ ഇനി ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടേ വരുള്ളൂ. അപ്പോഴേക്കും ഞാൻ എൻ്റെ ഒരു മണിക്കൂർ സമയം എൻ്റെ വീഡിയോ എടുക്കാനുള്ള സമയമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താ പറയണേ, ഒരു മാറ്ററും ഇല്ല പറയാൻ. ശരിക്കും പറഞ്ഞാൽ ഞാൻ നോക്കണ്ട് യൂട്യൂബിലൊക്കെ എല്ലാവരും ഞാൻ നോക്കുമ്പോൾ എയർപോർട്ടിൽ കാത്തു നിൽക്കാന്ന് തോന്നും. രേണു സുധി ബഹ്റിനിൽ പോയാൽ, ബഹ്റിനിൽ വന്നു കഴിഞ്ഞാൽ, ദുബായിക്ക് പോകുമ്പോൾ രേണു സുധി എവിടെയുണ്ടോ അവിടെയൊക്കെ ക്യാമറയും കൊണ്ട് മൊബൈലും കൊണ്ട് ആൾക്കാർ നടക്കുകയാണ്. സത്യം പറഞ്ഞാൽ ബോറടിക്കുകയാണ് അവരങ്ങനെ കാണിക്കുമ്പോൾ. പാവം, അത് എന്ത് സത്യസന്ധമായിട്ട് ഓരോന്നും പറയണു, അതിനെ വെച്ച് വിറ്റ് കാശാക്കണമെന്ന് വേണമെങ്കിൽ പറയാം. കാരണം അതിൻ്റെ വീഡിയോ വെച്ചിട്ടാണല്ലോ അവർ വ്യൂസ് കൂട്ടിയെടുക്കണത്. ചില സമയത്ത് പാവം തോന്നും കേട്ടോ, കഷ്ടം തോന്നിപ്പോവും. കാരണം ആരെയും വെറുപ്പിക്കാനും പറ്റില്ലല്ലോ ഇങ്ങനെയുള്ളവർക്കൊക്കെ. ചില വലിയ വലിയ സെലിബ്രിറ്റിയൊക്കെ ആണെങ്കിൽ തിരിഞ്ഞു നോക്കാണ്ടൊക്കെ പോകും. പക്ഷേ ഈ പുള്ളിക്കാരി പാവമാണ്. അതും മാത്രമല്ലല്ലോ, ഓരോ ബിഗ് ബോസ് കഴിഞ്ഞ് ആരെങ്കിലും ഔട്ടായി കഴിഞ്ഞാൽ അപ്പം റെഡിയാണ് മൊബൈലും പിടിച്ച് യൂട്യൂബുകാരും എല്ലാവരും വരുന്നവരെ സ്വീകരിക്കാനും അവരുടെ പുറകെ നടക്കാനും അത് ഇതും പറയാനും ഇല്ലേ. ശരിക്കും പറഞ്ഞാൽ ഒരു പബ്ലിസിറ്റി കിട്ടണത് ഇങ്ങനെയാണ്, അത് പറയണേലോ. കാരണം ഇങ്ങനെയുള്ളവരൊക്കെ ഉള്ളത് കൊണ്ടാണ് കുറച്ച് പേര് അങ്ങനെ പേര് കേട്ട് പോണതും അതാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ആരും അറിയണില്ലല്ലോ. എല്ലാവരും അവരവരുടെ കാര്യം നോക്കി. ഇപ്പം ഞാൻ വീട്ടിലിരുന്ന് ഇങ്ങനെ ചടഞ്ഞു കൂടി നാല് ചുമരിൻ്റെ ഉള്ളിലിരുന്ന് TV അല്ല മൊബൈൽ നോക്കി എൻ്റെ കാര്യങ്ങൾ പറയണതും അല്ലാതെ പുറമേ ഉള്ളവർ അറിയണ വ്യത്യാസമുണ്ടല്ലോ. അങ്ങനെയാണ് സത്യം പറഞ്ഞാൽ കുറേ പേരൊക്കെ പേര് കേൾക്കണത് അല്ലേ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. ഞാൻ ഇന്ന് രാവിലെ ഞാൻ പറഞ്ഞല്ലോ കുറച്ച് തിരക്കായിരുന്നു. പിന്നെന്താ, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു എന്നെ വെറുതെ ഒരാൾ പരാതി പറയണു, ചേച്ചിയുടെ പരാതി പറയാനാണോ എന്നൊക്കെ ചോദിച്ചു. അതിൻ്റെ ഒരു നീരസം ഉണ്ടായിരുന്നു. അതിൻ്റെ ആ പറഞ്ഞു തീർത്തു ആ കഴിഞ്ഞ വീഡിയോയിൽ. നമുക്കല്ലേ, നമുക്ക് ഓരോ കാരണങ്ങളുണ്ടല്ലോ, നമ്മുടെ ജീവിതമല്ലേ, നമുക്ക് ഓരോന്നും പ്രശ്നങ്ങൾ വരും.
വരും പോകും, അതൊക്കെ ഉണ്ടാവും. നമ്മളതൊക്കെ തരണം ചെയ്തല്ലേ മുന്നോട്ട് കൊണ്ടുപോകണത്. പിന്നെ ചിലവർ പറയും, ഓ ആ ചേച്ചിക്ക് ഭയങ്കര ഭാവമാണ്, അല്ലെങ്കിൽ ചേച്ചി ഭയങ്കര ജാടയാണെന്നൊക്കെ പറയും ചിലവർ. ചിലവർ പറയും കണ്ടാൽ മിണ്ടണില്ല എന്ന് പറയും. അല്ലെങ്കിൽ ചിലവർ എന്നെയൊന്നും അല്ല കേട്ടോ, ഞാൻ കാണുമ്പോഴൊക്കെ മിണ്ടാണ്ട് അങ്ങനെ മിണ്ടാതിരിക്കുകയൊന്നുമില്ല. പിന്നെ വെറുതെ ഈ ചൊറിഞ്ഞുകൊണ്ട് വരുന്നവരെയാണ് എനിക്കിഷ്ടമില്ലാത്തത്. നമ്മൾ കാണുമ്പോൾ ചിരിക്കണു, എനിക്ക് അത്രേ ഇഷ്ടമുള്ളൂ. കാണുമ്പോൾ ചിരിക്കുക, വർത്തമാനം പറയുക. അല്ലാതെ പിന്നെ നമ്മുടെ കുടുംബം മൊത്തം ചോദിച്ച് ചൂഴ്ന്നിറങ്ങി നമ്മുടെ കുടുംബവിശേഷം ചോദിക്കലും, അല്ലെങ്കിൽ അതും ഇതും അവരെന്ത് ചെയ്യണു ഇവരെന്ത് ചെയ്യണു, നിങ്ങൾക്ക് എത്ര ശമ്പളമുണ്ട്, നിങ്ങൾക്ക് എന്ത് വരുമാനം കിട്ടണു, അല്ലെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടണ്ടോ ഫേസ്ബുക്കിൽ നിന്ന് കിട്ടണ്ടോ, ഇതാ ഇങ്ങനെയുള്ള കുറേ ചോദ്യങ്ങൾ, അതൊന്നും എനിക്കിഷ്ടമല്ല. കാരണം ഞാൻ ആരോടും അങ്ങനെ ചോദിക്കാറില്ല, നിങ്ങൾക്ക് എന്ത് ശമ്പളമുണ്ട്, നിങ്ങളുടെ വീട്ടിൽ എന്ത് ഇൻകം ഉണ്ടെന്നോ ഞാൻ ചോദിക്കുന്നില്ല. അപ്പോൾ എനിക്ക് തിരിച്ച് ഞാനതാണ് പ്രതീക്ഷിക്കണത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ചിലവരോട് ഞാനൊന്ന് അധികം അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഞാൻ മറുപടിയൊക്കെ പറയും. പിന്നെയും സെയിം കാര്യങ്ങളിങ്ങനെ ഓരോരുത്തരും ചോദിക്കുമ്പോൾ, കുടുംബകാര്യങ്ങളൊക്കെ പറ്റി അന്വേഷിക്കുമ്പോൾ ഞാൻ പതുക്കെ തലയൂരി പോവാറാണ് പതിവ്. അതല്ലേ നല്ലത്. എന്തിനാ നമ്മുടെ കുടുംബകാര്യങ്ങളൊക്കെ ഇങ്ങനെ ഈ കിള്ളിക്കിള്ളി ചോദിക്കണവരെന്ന് പറഞ്ഞാൽ എന്താ അറിയോ, ചിലവർ ഒരു പണിയും ചെയ്യാതെ നടക്കും. ആണുങ്ങളും ഉണ്ട് ഈ കൂട്ടത്തിൽ, പെണ്ണുങ്ങളെ മാത്രമൊന്നും പറയണ്ട കേട്ടോ. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ആണുങ്ങൾക്കാണ് കൂടുതൽ. ആണുങ്ങൾ ഒരു പണിക്ക് പോവില്ല മിക്കവരും. ഒക്കെ ഞങ്ങൾ എവിടെയുണ്ട് ജംഗ്ഷനിൽ കുറേ പെണ്ണുങ്ങളാണ് വീട്ടിലെ പാവം പെണ്ണുങ്ങൾ കാലത്ത് പിള്ളേർക്കുള്ളത് ഉണ്ടാക്കി ഭർത്താവിനുണ്ടാക്കി വെച്ച് എന്താ പറയുക, ജോലിക്ക് പോവും. പിന്നെ ഭർത്താവ് ഒക്കെ കാലത്തെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അടുത്തുള്ള കടകളിൽ ജംഗ്ഷനിലൊക്കെ പോയിരുന്ന് ഇങ്ങനെ വർത്തമാനം പറഞ്ഞ് അതിലൂടെ പോണവരെയൊക്കെ ഓരോരുത്തരും കുറേ പേരുണ്ട് അങ്ങനെ ഞങ്ങളുടെ അടുത്തും ഉണ്ട്. എല്ലാവരും ആരെവിടെ പോയി, എന്തിനു പോയി, ആരെന്ത് വിറ്റു, ആരെന്ത് വാങ്ങിച്ചു, അല്ലെങ്കിൽ ആരാരുടെ കൂടെ ഒളിച്ചോടിപ്പോയി, ഇതങ്ങനെ കുറേ വർത്തമാനം പറയുന്ന കുറേ ചെറുപ്പക്കാരുണ്ട്. ചെറുപ്പക്കാരല്ല, മധ്യസ്ഥരാണ്, മധ്യവയസ്കരാണ്. കാരണം അവരെ സംബന്ധിച്ച് അവർക്ക് ടെൻഷനില്ല. ചിലപ്പോൾ കുടുംബസ്വത്തെന്നും പറഞ്ഞ് ഉണ്ടാവുമായിരിക്കും, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് നല്ല ജോലി ഉണ്ടാവും, ആ ഭാര്യയുടെ വരുമാനത്തിലായിരിക്കും ജീവിക്കണത്. പിന്നെ ഇവർക്ക് എന്തറിയാൻ, അല്ലെങ്കിൽ പെൻഷൻ കിട്ടും ചിലവർക്കൊക്കെ, അമ്മയുടെയോ അച്ഛന്റെയോ ഗവൺമെൻറ് സർവീസിലൊക്കെ ഇരുന്നവർ അങ്ങനെയൊക്കെ കുറേ പെൻഷനൊക്കെ കിട്ടും. ഞാനേ ആരോ വന്നു ഒച്ച കേട്ടിട്ട് നോക്കിയതാണ്. അപ്പോൾ അങ്ങനെ കുറേ പേരുണ്ട്. അങ്ങനെ എന്താ പറയുക, എന്നിട്ടും മറ്റുള്ളവരെ വരുന്നവരെയും പോകുന്നവരെയും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കണവർ, അങ്ങനെയുള്ള ഇതൊക്കെ കാണുമ്പോൾ ഞാൻ ചിലപ്പോൾ എന്നോട് അവരൊക്കെ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാണ്ടല്ലോ ഞാൻ ചിലപ്പോൾ മറുപടി നല്ലതായിട്ട് അങ്ങോട്ട് പറഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ അധികം അങ്ങനെയുള്ളവർ സംസാരിക്കാതെ എൻ്റെ കാര്യം നോക്കി ഞാൻ പോണു വരണു, അത്രയേ ഉള്ളൂ. എന്താ പറ്റി അറിയോ, ഞാൻ നോക്കിയതേ ഞങ്ങളുടെ അടുത്ത വീട്ടിൽ തേങ്ങ ഇടുന്നുണ്ട്. അപ്പോൾ ആ തേങ്ങ വീഴുന്ന സൗണ്ടാണ്. ഞാൻ വിചാരിച്ചു ആരോ വന്നതായിരിക്കുമെന്ന്. കാരണം ആരുമില്ല, ഞാൻ വാതിലടച്ചിട്ട് അകത്തിരിക്കുക.
അപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, അതുകൊണ്ട് ചിലവർക്ക് എന്നോടൊരു ഇഷ്ടക്കേട് ഉണ്ടാവും, നീരസം ഉണ്ടാവും. കാരണം ഞാൻ ഒന്നും വിട്ട് പറയണില്ലല്ലോ അതുകൊണ്ട്. കാരണം എനിക്ക് ഇങ്ങനെയുള്ളവരോട് ചിലവരുണ്ട് കേട്ടോ. അപ്പം നമ്മളൊരു എന്തെങ്കിലും സാധനം വിറ്റ് കഴിഞ്ഞാൽ, അപ്പം നമ്മുടെ വണ്ടി ഒരുപാട് വർഷം പഴകിയിട്ട് നമ്മൾ കൊടുക്കും. അത് കൊടുത്തു, നമ്മുടെ ഇഷ്ടം, വാങ്ങണത് നമ്മുടെ ഇഷ്ടം, കൊടുക്കണത് നമ്മുടെ ഇഷ്ടമല്ലേ. അത് കൊടുത്തത് അവർക്ക് ഈ കുറച്ച് പേരുണ്ട്, അത് എന്ത് വിലയ്ക്ക് കൊടുത്തു, എത്ര രൂപ കിട്ടി, ആർക്ക് കൊടുത്തു, ഇത് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ. ഇത് ഞാൻ എൻ്റെ അടുത്ത് സാധാരണ ഒന്നോ രണ്ടോ പ്രാവശ്യം ഒരു പ്രാവശ്യം ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ ആരും ചോദിക്കില്ല കേട്ടോ. കാരണം അതിനുള്ള മറുപടി ഞാൻ അപ്പോൾ തന്നെ കൊടുക്കും. ഇപ്പോൾ ഒരാൾ ഒരു സ്ഥലം വിൽക്കണു, അല്ലെങ്കിൽ ഒരു വീട് വിൽക്കണു, അവനെന്തെങ്കിലും അവിടെ എന്തെങ്കിലും ഉണ്ടാവും എന്ന് പറഞ്ഞാൽ അവന് ചിലപ്പോൾ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമായിരിക്കും, അല്ലെങ്കിൽ അവന് പൈസയുടെ ആവശ്യം ഉണ്ടാവും, അതുകൊണ്ടായിരിക്കും വിൽക്കണത്. അത് ചിന്തിക്കില്ല, എന്തിന് വിറ്റു, എങ്ങനെ വിറ്റു, എന്താ ഇതൊക്കെ വിറ്റ് കളയണേ, എന്താ അത് അങ്ങോട്ടും ഇങ്ങോട്ടും താമസം മാറണതാണല്ലോ, ഇതാണല്ലോ നിങ്ങളുടെ പണി, ഇതിങ്ങനെ കുറേ പേരുടെ സംസാരം. ഇതൊന്നും ആവശ്യമില്ലാത്ത സംസാരമല്ലേ ഞാൻ പറയുകയാണെങ്കിൽ. കാരണം ഒരാൾ എന്ത് അയാളുടെ ഒരു സ്വന്തം എന്താ പറയുക, ഒരു സാധനം, ഒരു സ്ഥാപനമോ അല്ലെങ്കിൽ വീടോ അല്ലെങ്കിൽ വണ്ടിയോ അയാൾക്കുടെ സ്വന്തം പ്രോപ്പർട്ടി അയാൾ വിൽക്കുകയോ വാങ്ങുകയോ എന്ത് വേണമെങ്കിലും ചെയ്യട്ടെ, അതിൽ മറ്റുള്ളവർ ചെന്ന് ചോദിക്കേണ്ട കാര്യമോ തലയിട്ട് അത് അങ്ങനെയുള്ളവരെയാണ് ഞാൻ പറയുന്നത്. ഒരു പണിയും ചെയ്യാതെ ഭാര്യ കൊണ്ടുവരണത് സുഭിക്ഷം തിന്നുകൊണ്ട് വീട്ടിലിരുന്നു കൊണ്ടിരിക്കണവർ, അല്ലെങ്കിൽ കവല നിരങ്ങി കടകളിൽ നിരങ്ങിയിരുന്ന് ഇങ്ങനെ സംസാരിക്കണവർ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കുറേ പണമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും കാരണവന്മാർ, അത് പലിശയ്ക്ക് കൊടുത്തിട്ട് ആ പലിശ കൊണ്ട് ജീവിക്കണവരുണ്ടാവും അല്ലേ. അങ്ങനെയുള്ളവർക്ക് നേരം പോവണ്ടേ, തിന്നതൊക്കെ ദഹിക്കണ്ടേ. അപ്പം അതിനു വേണ്ടി ഈ അടുത്ത കടകളിലും അവിടെ ഇവിടെയൊക്കെ പോയിരുന്ന് വർത്തമാനം പറഞ്ഞ് അതിൽ കൂടെ ഇതിൽ കൂടെ പോണവരെ പറ്റി കമൻറ്റ് ചെയ്തും കുറേയൊക്കെ അതും ഇതും പറഞ്ഞ് ഇവിടെ ഈ കടയിലിരിക്കണത് എന്തെങ്കിലും ന്യൂസ് കേൾക്കുമ്പോൾ അത് ആ കടയിൽ പോയി പറയും. ഇങ്ങനെ കുറേ പേര്. അപ്പം അങ്ങനെയുള്ളവരോടൊന്നും ഞാൻ പറഞ്ഞല്ലോ, ഞാൻ സംസാരിക്കാൻ താല്പര്യം കാണിക്കൂല. അപ്പം അതിൻ്റെ അപ്പം ഞാൻ ഇങ്ങനെ അതുകൊണ്ട് ഞാൻ ഇങ്ങനെയൊക്കെ പറയണു. പറഞ്ഞത് ശരിയാണെങ്കിലേ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. പിന്നെ നിങ്ങൾക്ക് ഇതുപോലുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് യെസ് എന്ന് പറഞ്ഞ് കമൻറ്റ് ഇട്ടേക്കൂ. ഓക്കെ, അപ്പോൾ നാളെ വേറെ വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും.